മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ലിഖാഅഹു. ആർക്കെങ്കിലും അള്ളാഹുവിനെ കാണണമെന്ന് പൂതിയുണ്ടായാൽ അവനെ കാണണമെന്ന പൂതി അള്ളാഹുവിനുമുണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ കാണണമെന്നൊരാൾ ആഗ്രഹിച്ചാൽ അവനെ കാണണമെന്ന് അള്ളാഹുവും ആഗ്രഹിക്കും. അങ്ങോട്ട് ബന്ധമുണ്ടെങ്കിൽ ഇങ്ങോട്ടും ബന്ധമുണ്ട്. മനുഷ്യനോടുള്ള ബന്ധമാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി എല്ലാ ബന്ധത്തിനും പ്രാധാന്യമുള്ളൂ. ഈ ലോകത്ത് അള്ളാൻ്റെ അത്ര നമ്മളെ സ്നേഹിക്കാൻ വേറെ ആർക്കും കഴിയില്ല എന്നാ സംഗതി. നമുക്ക് അള്ളാന്ന് പറയുമ്പോൾ നരകമാണ് ഓർമ്മ വരുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു തആല നമുക്ക് വേണ്ടി ഉണ്ടാക്കിയത് നരകമല്ല, സ്വർഗ്ഗമാണ്. ഒരു നിലക്കും നമ്മൾ പോകില്ലെങ്കിൽ അള്ളാഹ് എന്താ കാട്ടുക? അപ്പോൾ പിന്നെ ഒരു നരകം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. സത്യത്തിൽ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയത് സ്വർഗ്ഗമാണ്, ഒരിക്കലും നരകമല്ല. സ്വർഗത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ സ്വർഗത്തിലെത്തും. നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലമുണ്ട്, അതിന് ആറാഫ് എന്നാണ് പറയാം. ഒമിനൽ ആറാഫി റിജാലു എന്ന് പറഞ്ഞാൽ ആറാഫ്, നരകം കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഇടയിലുള്ള സ്ഥലം. അവിടെ കുറേ ആളുകളുണ്ടാവും. നന്മയും തിന്മയും തൂക്കിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ട് നമ്മോട് പറഞ്ഞു, ഈ പെര എനിക്കൊരാവശ്യമുണ്ട്, ഇങ്ങോട്ട് കൊണ്ടോന്ന് പറഞ്ഞാൽ കൊടുക്കുമോ? കൊടുക്കുമോന്ന് കൊടുക്കുമെന്ന് പറയും മനുഷ്യന്മാരെ. കൊടുക്കും, കൊടുക്കും, കൊടുക്കുമെന്ന് നിങ്ങൾ പറയാനാണ് ഞാനത് ചോദിച്ചത്. അതേ സമയത്ത് എൻ്റെ വാപ്പാനാണ് കൊണ്ടോ, എനിക്ക് ആവശ്യമുണ്ട് പറഞ്ഞാൽ കൊടുക്കുമോ? കൊടുക്കും എന്നാ പറയണത് അന്ന് മൂമിനാണ്. എൻ്റെ അമ്മാനെ എനിക്ക് ആവശ്യമുണ്ട് പറഞ്ഞാൽ കൊടുക്കും എന്ന് പറയുന്നോ, ഉമ്മാനേക്കാൾ വലുത് മുഹമ്മദ് നബി ആയിരിക്കണം, വാപ്പയേക്കാൾ വലുത് മുഹമ്മദ് നബി ആയിരിക്കണം. അപ്പോഴാ മൂമിനാകുക എന്ന് ഖുർആൻ പറഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് മൂമിനാകുക. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും എന്ന ആയത്തിൽ കാണാം, മക്കളേക്കാൾ വാപ്പയേക്കാൾ ഉമ്മയേക്കാൾ എല്ലാറ്റിനേക്കാളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാണോ ആകുന്നത് അന്നാണ് മുഅ്മിനായിരിക്കുക. അപ്പോൾ അള്ളാനെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും ബന്ധമുള്ളത് മുത്തുനബിനോടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തതാണ് ഉമ്മ, ഉമ്മാനായിട്ടുള്ള ബന്ധം, ഉമ്മയുമായുള്ള ബന്ധം മൂന്നാമത്തതാണ്. ഉമ്മാന്റെ കാലിൻ്റെ ഒട്ടാണ് സ്വർഗമെന്ന് പുന്നാര നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ കുറേ ആലോചിച്ചിരുന്നു, ഈ സ്വർഗം എന്തിനാ ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തത്? ശരിക്കും വാപ്പാൻ്റെ അടുത്താണല്ലോ കൊടുക്കണ്ടേ. പരീക്ഷയ്ക്ക് അടക്കാനുള്ള ഫീസ് വാപ്പാൻ്റെ അടുത്താണ്, ചുരിദാർ വാങ്ങാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്താണ്, മൊബൈലിൻ്റെ പൈസ വാപ്പാൻ്റെ അടുത്താണ് കൊടുത്തിട്ടുള്ളത്.
ഒക്കെ വാപ്പാൻ്റെ അടുത്താണ്. മഹറിൻ്റെ പൈസ വരെ വാപ്പാൻ്റെ അടുത്താണ് കൊടുത്തിട്ടുള്ളത്. സ്വർഗം മാത്രം ഉമ്മാൻ്റെ അടുത്ത്. എന്തിനായിരിക്കും അള്ളാഹു തആല ഈ സ്വർഗം ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തതെന്ന് ഞാനിങ്ങനെ കുറേ നേരം ആലോചിച്ചു. എനിക്ക് കിട്ടിയൊരു ഉത്തരം, വാപ്പാൻ്റെ അടുത്തുനിന്ന് വാങ്ങണേനേക്കാൾ എളുപ്പം വാങ്ങാൻ കഴിയും ഉമ്മാൻ്റെ അടുത്തായാൽ. വാപ്പാൻ്റെ അടുത്ത് അങ്ങനെ തന്നെ എളുപ്പം കിട്ടൂല, ഉമ്മാൻ്റെ അടുത്ത് വേഗം കിട്ടും. നല്ലോണം ഒന്ന് സോപ്പിട്ടാൽ മതി, കിട്ടും. ഇമ്മാൻ്റെ അടുത്ത് കൊടുത്ത സ്വർഗം ഒരാൾ വാങ്ങിയില്ലെങ്കിൽ പിന്നെ ഓനെ അഞ്ചിൻ്റെ നയ പൈസക്ക് കൊള്ളൂല എന്നെ. അതിനാണ് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തത്. വേഗം വാങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. വാപ്പാൻ്റെ അടുത്ത് കൊടുത്താൽ അത്ര എളുപ്പം കിട്ടൂല, ഉമ്മാൻ്റെ അടുത്ത് കൊടുത്താൽ വേഗം കിട്ടും എന്നുള്ളത് കൊണ്ടാണ് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തത്. എന്നിട്ടും ഒരാൾക്ക് കിട്ടിയില്ല എന്ന് നോക്കുക, സ്വർഗം 5 ദിവസം പറ്റൂല, ഒരു വില ഓനില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഉമ്മയുടെ അടുക്കൽ അള്ളാഹു സ്വർഗം കൊടുത്തു. ഉമ്മാനെ കഴിഞ്ഞാൽ പിന്നെ നമ്മക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് വാപ്പാനാടാണ്. അൽ അബു അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന, വാപ്പ സ്വർഗത്തിന്റെ നടുവിലെ വാതിലാകുന്നു എന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പ സ്വർഗത്തിന്റെ നടുക്കത്തെ വാതിലാണ്. നമ്മുടെ എല്ലാ ഷറഫുകളും വാപ്പയെ അനുകരിച്ചുകൊണ്ടാണ് എന്നാണ്. മനുഷ്യൻ്റെ എല്ലാ പ്രാധാന്യവും വാപ്പാൻ്റെ പ്രാധാന്യമാണ്. അതിനാണ് നമ്മൾ തറവാടിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞത്. അനഫി മില്ലത്തി അബി ഇബ്രാഹീം അലൈഹിസ്സലാം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണും, ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിൻ്റെ മാർഗത്തിലാണ് അലൈഹിസ്സലാം. അന ഞാൻ, ഫീ മില്ലത്തി മാർഗത്തിലാണ്, അബി എൻ്റെ പിതാവായ ഇബ്രാഹീം അലൈഹിസ്സലാം, ഇബ്രാഹീം നബിയുടെ മാർഗത്തിലാണ് ഞാനുള്ളത്. വാപ്പ ഒരു മനുഷ്യൻ്റെ ഷറഫാണ്. നമ്മൾ പറയല്ലോ, ഞാൻ ആരാ മകനാന്നറിയാം എനിക്ക് എന്ന് പറയില്ലേ? ശരിക്കും അങ്ങനത്തെ ഒരു സംസാരമാണിത്. എനിക്കെൻ്റെ വാപ്പാനെ ശരിക്കും അറിയില്ല എന്ന് പറയില്ലേ നമ്മൾ? ചില ആൾക്കാരെ പറ്റിയിട്ട് നമ്മൾ പറയും, ഓ വാപ്പാൻ്റെ മാതിരി തന്നെയാണ് എന്ന് പറയും. ശരിക്കും അനഫി മില്ലത്തി അബി ഇബ്രാഹിം എന്നുള്ളതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. എൻ്റെ വാപ്പ ഇബ്രാഹിമാണ്, ആലോചിച്ച് കളിച്ചോണ്ട് എന്നോട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം അവൻ്റെ പിതാവ് തന്നെയാണ്. അൽ വലദു സിർറു അബീഹി എന്നാണ്. മക്കൾ പിതാവിൻ്റെ സ്വകാര്യമാകുന്നു എന്നാണ്. മക്കൾ പിതാവിൻ്റെ സ്വകാര്യമാണ് എന്ന് പറഞ്ഞാൽ അതിന് കുറേ അർത്ഥമുണ്ട്. വാപ്പാൻ്റെ സ്വകാര്യത മകൻ പരസ്യമാക്കും എന്ന് പറഞ്ഞാൽ വാപ്പാൻ്റെ ഷറഫാണ് മകൻ്റെ ഷറഫ്. അതാണ് പാരമ്പര്യത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയണത്. എല്ലാ വിഷയങ്ങൾക്കും ഉണ്ട് കേട്ടോ. കർഷകന്റെ മകൻ കൃഷിക്കാരനായാൽ വേഗത്തിൽ വിജയിക്കാം.
പാരമ്പര്യം വളരെ പ്രധാനമാണ്. എല്ലാ വിഷയങ്ങൾക്കും പാരമ്പര്യം വളരെ പ്രധാനമാണ്. ഒരു കച്ചവടക്കാരൻ്റെ മകൻ ഹിഫ്ളിന് കൊണ്ടാക്കിയാൽ വിജയിക്കൂല എന്നല്ല, പെട്ടെന്ന് വിജയിക്കൂല. അവിടെ ആയി കിട്ടാൻ ലേശം പണി ഉണ്ടാവും എന്നർത്ഥം. നല്ല മെനക്കെടുണ്ടാവും, ആവും, പക്ഷേ നല്ല മെനക്കെട്. അതേ സമയത്ത് ഒരു ഹാഫിദിൻ്റെ മകൻ ഹാഫിദാവൽ എളുപ്പം നടക്കും. ഒരു ആലിമിൻ്റെ മകൻ ആലിമാകൽ വേഗം നടക്കും. ഒരു മൂല്യർ കച്ചവടം തുടങ്ങിയാൽ പെട്ടെന്നൊന്നും എടുക്കത്തൂല. മൂല്യർക്ക് നല്ലത് മൂല്യരാവലാണ്. ഇതാണ് പാരമ്പര്യം. അതേ സമയത്ത് കച്ചവടക്കാരൻ്റെ മകൻ മൂല്യരാവാൻ നോക്കിയാലോ അങ്ങനെ തന്നെ ഇക്കാരം. പാരമ്പര്യത്തിന് വലിയ ഗുണമുണ്ട്, വാപ്പാൻ്റെ ഗുണമാണ്. ഏത് മനുഷ്യനുണ്ടായിരിക്കുന്നതാണ്. അതിന് നേരെ വാപ്പയിക്കോണമെന്നില്ല, വല്ലിപ്പാൻ്റെ ഗുണം ഉണ്ടാവുന്നതാണ്. ഷാഫി എന്ന് പറയുന്നത് ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ ഒറിജിനൽ പേരല്ലല്ലോ. സയ്യിദുനാ ഇമാമുനാ ഷാഫി റളിയല്ലാഹുവിൻ്റെ ഒറിജിനൽ പേരല്ല. മഹാനവറുകളുടെ ഒറിജിനൽ പേര് മുഹമ്മദ് എന്നാണ്. വാപ്പാന്റെ പേര് ഇദ്രീസ് എന്നാണ്. ഷാഫി എന്നത് വല്ലിപ്പയാണ്. മുഹമ്മദ് ബിൻ ഇദ്രീസു ഷാഫി എന്നാണ് മുഴുവൻ പേര്. ബുഖാരി, ഇമാം ബുഖാരി എന്ന് പറയുന്നത് ബുഖാരി ഇമാമിന്റെ ഒറിജിനൽ പേരല്ല. മുഹമ്മദ് എന്നാണ് ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ പേര്. വാപ്പാന്റെ പേര് ഇസ്മായിൽ എന്നാണ്. ബുഖാരി എന്നത് വല്ലിപ്പയാണ്. മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു, അതാണ് മുഴുവൻ പേര്. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു, റിഫായി എന്നുള്ളത് മൂപ്പരെ പേരല്ല. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ പേര് അഹ്മദ് എന്നാണ്. റിഫായി എന്നത് മഹാനവറുകളുടെ ഏഴാമത്തെ വല്ലിപ്പയാണ്, നേരെ വല്ലിപ്പയല്ല. റിഫായി എന്ന് പറഞ്ഞത് ഏഴാമത്തെ വല്ലിപ്പാന്റെ പേരാണ്. മനുഷ്യൻ അവൻ്റെ പിതാക്കന്മാരുടെ പ്രാധാന്യമുണ്ടായിരിക്കും. അതുകൊണ്ട് മനുഷ്യന്റെ എല്ലാ പ്രാധാന്യത്തെയും വാപ്പയിലേക്ക് ചേർക്കപ്പെടും. നമ്മളെ നാട്ടിൽ റബീഉൽ അവ്വൽ 12-ന് പരിപാടി ഉണ്ടാവുമല്ലോ, കുട്ടികളെ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ റബീഉൽ അവ്വൽ 12-ന് ഇങ്ങനെ നല്ല പാട്ടും പ്രസംഗവും പരിപാടിയും കഥാപ്രസംഗവും ഒക്കെ കൂടി ഇങ്ങനെ നടന്ന് ജഗ പുക. അവസാനം ഉറക്കം വരുന്ന നേരത്തെ സമ്മാനം ഉണ്ടാവും. ഫസ്റ്റ് കിട്ടിയതിന്, അഞ്ചാം ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടിയതിന് സമ്മാനം, ഏഴാം ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടിയതിന് സമ്മാനം. അങ്ങനെ അഞ്ചാം ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടിയതിന് സമ്മാനം കുട്ടി സ്റ്റേജുമ്മ കയറിയിട്ട് വാങ്ങുമ്പോൾ സദസ്സിലിരുന്നിട്ട് വാപ്പ പറയും, ഇൻ്റെ മകനാണ് അത് എന്ന്, മൂന്നാമത്തോനാണ്, നല്ല ഉഷാറാണെന്ന് പറയും. അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫേസ്ബുക്കിലൊക്കെ ഇടും, ആ ഓ സമ്മാനം വാങ്ങണേൻ്റെ.
വാപ്പാൻ്റെ പ്രത്യേകത തന്നെയാണത്. ആ സമ്മാനം മേടിച്ചത് വാപ്പാൻ്റെ പ്രത്യേകത തന്നെയാണ്, ഒരു തർക്കമില്ല. എന്നാൽ അതേ ചെറുക്കൻ കുരുത്തക്കേട് കാട്ടിയിട്ട് അങ്ങാടിയിൽ വെച്ചിട്ട് ആൾക്കാരെന്ന് അടിയാണ് കിട്ടിയാൽ വാപ്പ പറയും ഓൻ്റെ കൂട്ടുകാരൊക്കെ മോശമായതുകൊണ്ടാണ്, നല്ല എൻ്റെ ചെറുക്കനായതുകൊണ്ട് തന്നെ. അവിടെ മാത്രമേ നമ്മൾ തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. റബീഉൽ അവൽ 12-ന് സ്റ്റേജമ്മ കയറി സമ്മാനം വാങ്ങിയത് വാപ്പാൻ്റെ മകനായതുകൊണ്ട് തന്നെയാണ്, ഒരു തർക്കവും ഇതിലില്ല. 100 വട്ടം സമ്മതിച്ചു, ഒരു വട്ടം, രണ്ടു വട്ടം, മൂന്ന് വട്ടം സമ്മതം. കുരുത്തക്കേട് കാട്ടി, വേണ്ടാത്തത് കാട്ടി, അങ്ങാടിന്ന് ആൾക്കാർ പെരടിക്ക് നോക്കിയിട്ട് അടിച്ചു. അപ്പൊ വാപ്പ പറയും കൂട്ടുകാരൊക്കെ മോശമായതുകൊണ്ടാണ് എന്ന് പറയും. അത് പറയരുത്. റബീഉൽ അവൽ 12-ന് സ്റ്റേജുമ്മ കയറിയിട്ട് സമ്മാനം വാങ്ങിയത് എൻ്റെ മകനായത് കൊണ്ടാണെങ്കിൽ അങ്ങാടിയിൽ നിന്ന് അൽ വലതു സിർറു അബീഹി എന്നാണ്. വാപ്പാന്റെ സ്വകാര്യമാകുന്നു മകൻ എന്ന് പറഞ്ഞാല് നന്മയുണ്ട്, അതിൽ തിന്മയുണ്ട്. വാപ്പ സ്വകാര്യത്തിൽ ചെയ്യുന്നത് മകൻ പരസ്യമായി ചെയ്യും. വാപ്പ ആരും കാണാതെ കണ്ടിരുന്നത് മകൻ പരസ്യമായി കാണും. വാപ്പ ആരും കാണാതെ ചെയ്തിരുന്നത് മകൻ പരസ്യമായി ചെയ്യും. വാപ്പ ആരും കാണാതെ പറഞ്ഞിരുന്നത് മകൻ പരസ്യമായി പറയും. അൽ വലതു സിർറു അബീഹിയാണ്. അപ്പൊ മനുഷ്യന്റെ മെറിറ്റ് ആണെങ്കിലും ഡീമെറിറ്റ് ആണെങ്കിലും വാപ്പാനായിട്ട് ബന്ധമുണ്ട്. ഉമ്മ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ബന്ധമുള്ളത് മനുഷ്യന് വാപ്പാനോട്.